ആ, ഹലോ.
എന്തുപറ്റി? പോലീസുകാർ വന്നപ്പോൾ പേടിച്ചു പോയോ?
പേടിയൊക്കെ മരവിച്ചു പോയി അഭി. ചെയ്യാത്ത തെറ്റിന് എത്ര തവണയാ പോലീസ് എന്നെ ചോദ്യം ചെയ്തേ.
പേടിക്കുന്നില്ലെങ്കിൽ ശബ്ദത്തിനാകെ ഒരു വല്ലായിക. അതെന്താ അങ്ങനെ?
മനസമാധാനം ഇല്ല അഭി. പോലീസ് വന്നതിലൊന്നുമല്ല, പഞ്ചരത്നത്തിന്റെ മൂലാധാരം കളവ് പോയില്ലേ, അത് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നറിയാത്ത വിഷമത്തിലാ ഞങ്ങളെല്ലാവരും.
അതേതായാലും നന്നായില്ലേ? പോലീസിന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവരത് കൊണ്ടുപോയില്ലായിരുന്നു. മോഷണക്കുറ്റത്തിന് തന്നെ സ്റ്റേഷനിലേക്കും കൊണ്ടുപോയേനെ.
അത് ശരിയാ, പിന്നിനി കള്ളക്കേസിന് സമാധാനം പറയേണ്ടി വന്നേനെ. എന്നാലും ആധാരം കളവ് പോയില്ലേ അഭി? അത് ദിവ്യപ്രഭയെ പോലുള്ളവരുടെ കൈ കിട്ടിയാ പിന്നെ ഞാനും അനിയത്തിമാരും സകല സ്വത്തുക്കളും നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരില്ലായിരുന്നോ? കഷ്ടകാലം എന്നല്ലാതെ എന്താ പറയുക?
കഷ്ടകാലം മാറിയെന്ന് പറയും. ആധാരം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് മനസ്സുകൊണ്ടങ്ങ് ഉറപ്പിച്ചോ.
പറയാൻ എളുപ്പമാ, ആകെയുള്ള സമ്പാദ്യ അത് നഷ്ടപ്പെട്ട തീർന്നില്ലേ ജീവിതം.
നഷ്ടപ്പെട്ടിട്ടില്ല, ആധാരം ഭദ്രമായിട്ടിരിപ്പുണ്ട്,
അല്ല അഭി എന്താ ഇങ്ങനെ പറയുന്നേ? എവിടെ ഇരിപ്പുണ്ട്?
എൻ്റെ കയ്യിലുണ്ട്. സേഫായിട്ട് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
എങ്ങനെ? വെറുതെ പറയല്ലേ?
ആ എടോ, വെറുതെ അല്ല, സത്യം. ആധാരം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
ആ, അതെങ്ങനെ അഭിയുടെ കയ്യിലെത്തി?
ഞാൻ അടിച്ചു മാറ്റിയതാ, ഇല്ലെങ്കിൽ കാണായിരുന്നു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാണ് പോലീസുകാർ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പഞ്ചരത്നത്തില് ഒരു പോലീസ് സെർച്ച് ഉണ്ടാവുമെന്ന് കോൺസ്റ്റബിള് ബാലമ്പിള്ള സാർ എന്നെ നേരത്തെ അറിയിച്ചിരുന്നു. ആ, അതറിഞ്ഞാ ഞാൻ പെട്ടെന്ന് പഞ്ചരത്നത്തിലേക്ക് വന്നത്. തന്നോട് പറയണമെന്ന് വിചാരിച്ചു, അപ്പോഴാ ആധാരം എൻ്റെ കൈ കിട്ടിയത്.
ഈശ്വര, എനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല.
എന്നെയാണോ വിശ്വസിക്കാൻ പറ്റാത്തത്?
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. എന്റെ ഭാഗ്യത്തിനാ അഭിക്ക് ആധാരം എടുത്തോണ്ട് പോകാൻ തോന്നിയത്.
അത് നമ്മളെ ഒന്നിപ്പിക്കാനായിട്ട് അവിടെ അനീത്തിമാർ കളിച്ചൊരു നാടകമാ, അതാ ഭാഗ്യമായത്. ശരിക്കും ശരിക്കും ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി.
ഇതിപ്പോ എത്ര തവണയായി അഭി എന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളില് ദൈവദൂതനെ പോലെ വന്ന് രക്ഷപ്പെടുത്തുന്നത്. ഇതിനൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറയും?
എടോ, തന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ നമ്മുടെ ഇടയിൽ നന്ദിയുടെയും കടപ്പാടിൻ്റെയും ആവശ്യമില്ലെന്ന്.
ഇതൊക്കെ എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഞാനേ ആധാരം കൊണ്ടുതരാം.
വേണ്ട അഭി, ഇവിടെ ഇരിക്കുന്നതിനേക്കാളും സേഫ് അത് അവിടെ ഇരിക്കുന്നതാ.
അത് വേണ്ട, ഞാൻ കൊണ്ടുതരാം.
വേണ്ട, എനിക്കിത്രയും വിശ്വസിക്കാൻ കൊള്ളാവുന്ന വേറെ ആരുമില്ല. എനിക്കുറപ്പുണ്ട് ആധാരം അഭിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന്. എല്ലാരും ആധാരം കളവ് പോയെന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുക. ഞാൻ ഒന്ന് ചെന്ന് പറയട്ടെ, അഭിയുടെ കയ്യിൽ കരിങ്കല്ലിന്റെ ഉറപ്പാ പഞ്ചരത്നത്തിനെന്ന്. ശരി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.